ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളിന്ന് എല്ലാവരും കൂടി കുട്ടിപ്പട്ടാളങ്ങളെയും കൂട്ടിയാണ്ട് ഞങ്ങൾ നമ്മളെ പാടത്തേക്ക് പോവാണ് കേട്ടോ. പാടത്ത് പോയി കുളിച്ച് മീൻ പിടിച്ച് അടിച്ചു പൊളിച്ച് നമുക്ക് വരാം, പാടം കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് ഇറങ്ങിയതാണെന്ന്. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളതല്ല, നമ്മളെ ചങ്ങായിൻ്റെയാണ്, ഓനപ്പുറത്തുണ്ട്. വാഴ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് നല്ലൊരു കർഷകനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എന്നൊരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ കുട്ടികളെയും കൂട്ടി ഒന്നായിട്ട് ഇറങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ കൂടി പാടത്തെത്തിയപ്പോൾ രാഗിച്ചത്ത് കോഴിക്കൾ ഇറങ്ങിയ മാതിരി ഒക്കെ പലതും പല വഴിക്കായി, ആരും ആരും കാണാനില്ല. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഒരു തുടിക്ക് ഒരുമിച്ച് അങ്ങോട്ട് ആക്കി വിട്ടു. അങ്ങനെ പലരും കുളിച്ച് തിമിർക്കണു, തലയിൽ കൂടി വെള്ളം ചാടണു, ഏഹ് കുറെ ചളിയിൽ ഉരുണ്ട് മറിയണു. ഓൽക്കുന്ന ആഘോഷമല്ലേ, സന്തോഷമല്ലേ. അങ്ങനെ മീൻ പിടിക്കാൻ ഒന്നായിട്ട് ഇറങ്ങിയത്. പല മറ്റേ ആൾക്കാർ കുറച്ച് ആൾക്കാർ അപ്പുറത്ത് മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഓലന്നെ ഒരു മീനിന് പേരൊക്കെ ഇട്ടിക്കണു, ടൈഗർ ഫിഷ്. പേരൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആ കാലത്ത് പണ്ട് നമ്മളെ കണ്ണാമ്പൂച്ചുട്ടി, കണ്ണന്, പിന്നെ എന്താ പറയാ, മഞ്ഞില്, മഞ്ഞിലല്ല കേട്ടോ, മറ്റെന്താ കൊയ്ത്ത, കരുതല, ഇതൊന്നും ഇപ്പൊ കാണാനില്ല. ഇപ്പൊ പുതിയ പുതിയ മീനുകളാണ്. അപ്പൊ എന്താ അറിയില്ല, അപ്പുറത്ത് കുറെ വളർത്ത് വളർത്തുന്ന കുറെ കുളങ്ങൾ ഉണ്ടാവൂല, അതിനൊക്കെ ചാടി വരുന്നതാണ്. ഇപ്പൊ പുതിയ പുതിയ മീനുകളാണ് ഇപ്പൊ കാണുന്നത്. ടൈഗർ ഫിഷ് പേര് ഇട്ടു കേട്ടോ. അവനങ്ങനെ തലയിൽ കൂടി ചാട ചളിവെള്ളം അങ്ങനെ പാരുകയാണ്. അതിന്റെ ഇടയിൽ കൂടി നെണ്ട് ചന്തിക്ക് ഇറുക്കിക്കണു. അതിലാളൊന്ന് പേടിച്ചിക്കണു. അതൊക്കെ അങ്ങനെ അയാൾ കയറി പോന്നിക്കണു പാടത്തുനിന്ന്. അങ്ങനെ ചേമ്പിൻ്റെ മീനൊക്കെ ഇട്ടുകൊടുത്ത് ചേമ്പിൻ്റെ കുമ്പളം കുത്തിങ്ങാണ്ടേ കൊണ്ട അവിടെ എവിടെയെങ്കിലും കൊണ്ടേക്കാൻ പറഞ്ഞു മീനൊക്കെ. അങ്ങനെ ടൈഗർ ഫിഷിന് പേ എന്ന മീന് പേരിട്ട ചങ്ങായി ഇതൊക്കണു. കോഴിക്കുട്ടിക്ക് കൽക്കുന്ന കൽക്കുചനം കിട്ടിയ മാതിരി എന്താ കാട്ടേണ്ടി വെച്ചല്ല, അവൻ ആ മീനും കൊണ്ട് അങ്ങനെ കളിച്ചിരിക്കുകയാണ്. പുറത്തൊരു പുള്ളി പുള്ളിയൊക്കെ ഉണ്ട്, ആ കുഴപ്പമില്ല, ഓട്ട പേരാണ് ടൈഗർ ഫിഷ്. അങ്ങനെ കുട്ടികൾ ചളിയും ഇതൊക്കെ തലയിലായി നമ്മൾ നീന്തി കുളിച്ച് പോവാന്ന് പറഞ്ഞ് കുളത്തിൽ ചാടാൻ പോവാണ്. നീന്താൻ വെയ്ക്കണോലുണ്ട്, വെയ്ക്കാത്തവരുണ്ട്. വെയ്ക്കാത്തവര് നമ്മൾ നോക്കണം. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഒരു കാവലായിട്ട് ഇരിക്കുകയാണ്. ഇതൊരു ഹർത്താൽ ദിവസം കേട്ടോ. ഹർത്താലാണ് ഇപ്പൊ അങ്ങനെ ഇറങ്ങിയത്. ഓൽക്കൊരു സന്തോഷമാണ്. ഹർത്താൽ ഇപ്പൊ എന്തിനാ ഓൽക്കും അറിയില്ല, ഞമ്മക്കും അറിയില്ല. എന്നാ ഇടയ്ക്കിടയ്ക്ക് സന്തോഷം കിട്ടുമ്പോ ഇങ്ങനെ എല്ലായിടത്തും ഇറങ്ങി പോവാലോ. അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്താ ഇതൊരു മൂടി വെച്ചത് നോക്കണത്. അപ്പോൾ കാറാണെന്ന് വിചാരിച്ചു, കാറല്ല. അപ്പൊ എന്താണ്, നമ്മളെ വായക്ക് വളമിട്ട് വളമിടാൻ കൊടുക്കുന്നതാണ് സുഹൃത്ത്. അങ്ങനെ കൃഷിയൊക്കെ ഇപ്പൊ കുഴപ്പമില്ല. ആദ്യം നല്ല വെള്ളമായിരുന്നു കേട്ടോ വായ വായക്കൊപ്പം. ഇപ്പൊ എല്ലാം വെള്ളങ്ങളും ചോർന്നു പോയി. ഇപ്പൊ സാധാ പോലെ ആയിട്ടുണ്ട് കൃഷിയൊക്കെ. അങ്ങനെ കുട്ടികൾക്ക് ഇപ്പോഴും കയറി പോരാൻ പറഞ്ഞിട്ട് ഒറ്റ ഒന്നിനും പോരാനുള്ള കൂട്ടല്ല കേട്ടോ. എന്നാലും സന്തോഷിക്കുകയാണ്, അടിച്ചു പൊളിച്ച് അർമ്മതിക്കുകയാണ്. ഓല് കുളിച്ച് സന്തോഷിക്കട്ടെ, ഒഴിവ് ദിവസങ്ങളല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ വീഡിയോകളുമായി ഇനിയും വരാം. മറ്റേ മീൻ കൊണ്ടേക്കാൻ പോവാണ്. മീനവിടെ ചേമ്പിൻ്റെ കൊണ്ടുവച്ചു. അതിൽ രണ്ട് മൂന്നെണ്ണം ചാടി പോയിക്കണു. ചേമ്പിൻ്റെ കുമ്പളൊക്കെ കുത്തിയാണ്ട് വെള്ളം നിറച്ച് കൊടുത്തീനു. ഏഹ് വീണ്ടും കാണാം.